ബോക്സിലൂടെ ഒഴുകി വരുന്ന ആ മധുരഗീതത്തിൽ ആസ്വദിച്ച് കണ്ണുകളടച്ച് ഹെഡ് ബോർഡിൽ ചാരിയിരിക്കുന്ന ദക്ഷിന്റെ ചുണ്ടുകളിൽ മായാത്തൊരു പുഞ്ചിരിയും ഉണ്ടായിരുന്നു. അവളുടെ വരവറിയിക്കും പോലെ ഇളം തെന്നൽ അവനെ തൊട്ടു തലോടി കടന്നു പോകുമ്പോൾ അതിൽ നിറഞ്ഞു നിന്നത് അവളുടെ ഗന്ധമായിരുന്നു. ഒരമ്പരപ്പോടെ മിഴികൾ വലിച്ചു തുറന്ന് അവൻ കാണുന്നത് ചുവപ്പ് കലർന്ന ദാവണിയിൽ അതീവ സുന്ദരിയായി കയ്യിൽ പാൽ ഗ്ലാസും പിടിച്ച് തനിക്കരികിലേക്ക് വരുന്ന നേത്രയാണ്. എന്തുകൊണ്ടോ അവളിൽ നിന്നും മിഴികൾ ചലിപ്പിക്കാൻ കഴിഞ്ഞില്ല അവന്. തനിക്കരികിൽ വന്ന് ആ വിരലൊന്ന് ഞൊടിക്കുമ്പോൾ ദക്ഷിൺ മിഴികളൊന്ന് ചിമ്മിക്കൊണ്ട് മെല്ലെ എഴുന്നേറ്റു. എന്താ കണ്ടിട്ടാ, എന്തോ പറയുക ആലോചനയാണെന്ന് തോന്നുന്നു. ഒരു പുഞ്ചിരിയോട് അവൾ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് അവന് നേരെ നീട്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ ദക്ഷ അത് വാങ്ങിക്കൊണ്ട് മറുകൈയാൽ അവളുടെ ഇടുപ്പിലേക്ക് കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അത്രയും നേരം അവളിൽ നിന്നും മായാതിരുന്ന ചിരിയെ അന്യമാക്കിക്കൊണ്ട് അവിടെ പരിഭ്രമം കലരുമ്പോൾ ദക്ഷ അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് ആ പാൽ ഗ്ലാസ് അവളുടെ ചുണ്ടിലേക്ക് മുട്ടിച്ചു. അതിനർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് അവൾ മെല്ലെ അതിൽ നിന്നും ഒരിറക്ക് കുടിച്ചു. ദക്ഷ അവളിൽ നിന്നും അത് മാറ്റി തിരികെ ആ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ഞൊടിയിടയിൽ ആ അധരങ്ങൾ കവർന്നു. നേത്രയൊന്ന് പിടഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലായി അള്ളിപ്പിടിക്കുമ്പോൾ ദക്ഷ അവളുടെ ഇടുപ്പിൽ അമർത്തിക്കൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ചുംബിച്ചുകൊണ്ടിരുന്നു. അല്പസമയം മാത്രം നീണ്ടു നിന്ന ചുംബനം അവളിൽ നിന്നും മെല്ലവൻ അകന്നു മാറുമ്പോൾ നേത്രവൻ ആഞ്ഞു പുണർന്നിരുന്നു. നേത്ര, അവൻ്റെ കൈകളും അവളെ ചുറ്റി വരിയുന്നതിനൊപ്പം മെല്ലെ വിളിച്ചു. മെല്ലെ ഒന്ന് മൂളാനേ അവൾക്കവൾ കഴിഞ്ഞുള്ളൂ. എനിക്ക് വേണം പെണ്ണേ. അവളുടെ മുടിക്കുള്ളിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് വശതിയോട് അവൻ പറയുമ്പോൾ നേത്ര പറിച്ചുകൊണ്ട് അവനിലേക്ക് അമർന്നു നിന്നു. ആ നിമിഷം തന്നെ ദക്ഷ അവളിരു കയ്യിലായി കോരിയെടുത്തിരുന്നു. ആ കൈക്കുള്ളിൽ ഒതുങ്ങിക്കിടന്നു അവൾ. തങ്ങൾക്കായി ഒരുക്കിയ ആ ബെഡിലേക്ക് അവളെ കിടത്തുമ്പോൾ വീണ്ടും അവൻ്റേതാകാൻ കൊതിക്കുമായിരുന്നു അവൾ. സിന്ദൂര ചുവപ്പ് പടർന്ന ആ നെറുകയിൽ തുടങ്ങി അവളിൽ ഓരോ അണുവിലും അവൻ തൻ്റെ ചുംബനങ്ങളാൽ നിറക്കുമ്പോൾ അവളിലെ പെണ്ണ് അവനായി ഉണർന്നു കഴിഞ്ഞിരുന്നു. ഉടയാടകൾ അണിഞ്ഞു വീണു. പരസ്പരം നാണം മറക്കാനെന്നോണം കെട്ടിപ്പുണർന്നു അവർ. അവളിലെ അവൾ അവനും അവനിലെ അവൻ അവളും മതിവരോളം അറിയുമ്പോൾ പ്രണയം അവർ അത്രമേൽ കീഴ്പ്പെടുത്തിയിരുന്നു. ചുണ്ടുകൾക്കൊപ്പം ആ കൈകൾ കൂടെ അവളിൽ പരതുമ്പോൾ കണ്ണേട്ടാന്ന് പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ച് പുലമ്പുന്നവളെ ആവേശത്തോടെ അവൻ അടക്കി പിടിച്ചുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നു. പ്രകൃതി പോലും അവിടെ ഒന്നായി ചേരൽ ആഘോഷിക്കും പോലെ പുറത്ത് അതിശക്തമായ മഴ പെയ്യുമ്പോൾ അകത്ത് അവൻ്റെ പ്രണയമഴയിൽ നനയുകയായിരുന്നു അവൾ. ഭദ്രേ, വിയർത്തൊട്ടി അവനെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ മെല്ലെ വിളിക്കുമ്പോൾ അവൻ്റെ കൈകൾ അവളെ മെല്ലെ തലോടുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ഒന്ന് മൂളിയവൾ. വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ലേ നിനക്ക്? നിന്റെ അമ്മ. വേണ്ട ദർശു, ഭദ്ര ഇപ്പോൾ ഒരു അനാഥനാണ്. ഇനി അങ്ങോട്ട് അതങ്ങനെ തന്നെ മതി. പിന്നെ അമ്മ എന്ന വിളിക്ക് പോലും അവരർഹതയല്ല. ശിവ പറഞ്ഞ് ഞാനെല്ലാം അറിയുന്നുണ്ട്. ഞാൻ കൂടെയില്ലാത്തതിലല്ല, അയാളുടെ മരണം മാത്രമാണ് അവർ വേദനിപ്പിക്കുന്നത്. എനിക്കിപ്പോഴും ഉത്തരം കിട്ടാത്ത മറ്റൊരു ചോദ്യമാണ് ദർശു, ഞാൻ അവരുടെ മകൻ തന്നെയാണോ? ആണെങ്കിൽ എന്താ ഞാൻ ചെയ്ത തെറ്റ്? അറിയില്ല എനിക്ക്. ഇനി അതൊന്നും അറിയാനും എനിക്ക് താല്പര്യമില്ല. എന്നെ സംബന്ധിച്ച് അവരൊക്കെ മരിച്ചു കഴിഞ്ഞു. ഞാനൊരു അനാഥനാണ് ദർശു. പക്ഷേ അത് മറക്കാൻ എനിക്ക് മുകളിലിരിക്കുന്നവൻ തന്നതാണ് നിന്നെയും ദക്ഷിനെയും. ഈ ജീവിതത്തിൽ ഇനി മറ്റൊന്നും വേണ്ടടോ എനിക്ക്. നിങ്ങൾ മാത്രം മതി. പിന്നെ അത്രയും പറഞ്ഞ് അവനൊരു കള്ളച്ചിരി ചിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങി കൂടിയവൾ. ബദ്രിയൊന്നും അറിഞ്ഞവളെ തനിക്ക് കീഴിലാക്കിക്കൊണ്ട് ആ നഗ്നമായ അണിവരിലേക്ക് മുഖമമർത്തി വെക്കുമ്പോൾ പുളഞ്ഞുകൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങിപ്പോയവൾ. പുതുതായി അറിയുന്ന വികാരത്തിൽ പിടയുകയാണ് അവളെങ്കിലും അവളെന്ന പെണ്ണിൽ അടിമപ്പെടുകയായിരുന്നു അവൻ. അവൻ്റെ കൈകളും ചുണ്ടുകളും അവളിലൂടെ ആകെ ഇഴഞ്ഞു നീങ്ങി. അവളിലെ പല പല പുതു കവിതകളും രചിച്ചു. പുറത്ത് തകർത്ത് പെയ്യുന്ന മഴയെപ്പോലും വകഞ്ഞു മാറ്റിക്കൊണ്ട് അതിശക്തമായി വീർപ്പുള്ളികൾ അവളിൽ സ്ഥാനം പിടിച്ചു. ഒടുവിൽ വീണ്ടും വീണ്ടും അവളിലെ പെണ്ണിനെ അറിഞ്ഞുകൊണ്ട് അവൻ അവളിൽ വീണമർന്നു. പുറത്തുനിന്ന് വീശിയടിക്കുന്ന കാറ്റിൽ ചെറുതുള്ളികൾ അവളുടെ നഗ്നമായ പുറമേനിയിൽ വീണ വരുമ്പോൾ ഒന്ന് കുളിർന്നുകൊണ്ട് അവനിലേക്ക് ചേർന്ന് നിന്നു അവൾ. തൂവെള്ള പുതപ്പിനാൽ ഇരു നഗ്ന ശരീരങ്ങളും അതിൽ പുതച്ചിട്ടുണ്ട്. തുറന്നു കിടന്ന ജനാലിലൂടെ പുറത്ത് പെയ്യുന്ന മഴയെ ആസ്വദിച്ച് നിൽക്കുകയാണ് ഇരുവരും. പുതുമണ്ണിന്റെ ഗന്ധം നാസികയിൽ തുളഞ്ഞു കയറുമ്പോൾ അവളുടെ അണിവയറിലായി കൈയമർത്തി ചുറ്റിപ്പിടിച്ചു അവൻ. നേത്രയൊന്ന് പുളഞ്ഞുകൊണ്ട് അവനിലേക്ക് അമർന്നു പോയി. അല്പം ഉയർന്ന അവളുടെ മാറിടങ്ങൾ അവന്റെ വിരിമാറിൽ മുറുകുമ്പോൾ ഒരിക്കൽ കൂടെ ചൂട് പിടിക്കുകയായിരുന്നു അവളുടെ ശരീരം. അവളുടെ തോളിൽ പറ്റിയിരിക്കുന്ന വെള്ളത്തുള്ളിയെ നാവിനാൽ പാനം ചെയ്തുകൊണ്ട് അവിടെ നിന്ന് നാവിനാലൊന്ന് അമർത്തി ദക്ഷി. കണ്ണിട്ട വേണ്ട. കഴിയുന്നില്ല പെണ്ണേ, ഈ ഒരു ആയുസ് പോരെ ദക്ഷിണ അവൻ്റെ നേത്രയെ പ്രണയിക്കാനും കാമിക്കാനും. അത്രയും ഞാൻ നിന്നിൽ അലിഞ്ഞു പോയി നേത്ര. അവളുടെ മിഴികളൊന്നും ചുംബിച്ചുകൊണ്ട് അവൻ മെല്ലെ പറയുമ്പോൾ ഒരു വേള കണ്ണുകളൊന്നും നിറഞ്ഞു. അത് തുളുമ്പി വീഴും മുന്നേ അവയെ തൻ്റെ ചുണ്ടിനാൽ ഒപ്പിയെടുത്തു. വേദനയുടെ കണ്ണീരായിരുന്നില്ലത്, സന്തോഷത്തിന്റെ മധുരമായിരുന്നു. കാലം തങ്ങൾക്കായി വച്ചു നീട്ടിയ സുന്ദരമായ ജീവിതത്തിന്റെ തുടക്കം. അവർക്കായി പിറന്ന ആ രാവിൽ അവൻ്റെ പ്രണയം മതിവരുവോളം ഏറ്റുവാങ്ങുമ്പോൾ അതിനായി വിധിക്കപ്പെട്ടവളായിരുന്നു അവൾ. അവളിൽ ലയിച്ചവനും. 3 വർഷങ്ങൾക്ക് ശേഷം. ദേ അല്ലിമോളെ, മര്യാദയ്ക്ക് അവിടെ നിന്നോ നീ, ഇല്ലെങ്കിൽ അമ്മയുടെ നല്ലത് വാങ്ങൂട്ടോ നീ. തന്നെ നന്നേ വീർത്ത വയറും താങ്ങി പിടിച്ച അല്ലിമോൾക്ക് പിന്നാലെ ഭക്ഷണവും കൊണ്ട് ഓടുകയാണ് നേത്ര. കള്ളിപ്പെണ്ണാണെങ്കിൽ നിർത്താതെയുള്ള ഓട്ടത്തിലാണ്. അല്പം കൂടെ പോക്കം വെച്ച് വളർന്നു പെണ്ണ്. ഞാൻ നിൽക്കില്ല, അമ്മനെ പീടിക്ക്. ഓടുന്നതിനിടയിലായി പെണ്ണ് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ദേ പീടി കിട്ടിയ നിന്നെ ഞാൻ ശരിയാക്കും, നോക്കിക്കോ, മര്യാദയ്ക്ക് വന്നത് കഴിക്കുന്നതാണ് നിനക്ക് നല്ലത്. അത് പറഞ്ഞ് മുന്നോട്ട് നോക്കിയ നേത്ര കാണുന്നത് മുറ്റത്ത് വന്നു നിൽക്കുന്ന ബദ്രിയുടെ കാറാണ്. അച്ചോ! അവനെ കണ്ടത് കുഞ്ഞിപ്പെണ്ണ് ഓടിപ്പോയി അവൻ്റെ തോളിൽ കയറി. അവന് പിറകെ ഒരു കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ദർശവും കാറിൽ നിന്ന് ചിരിയോടിറങ്ങി. എന്താണ് ഇവിടെ അമ്മയും മോളും കൂടെ? അകത്തേക്ക് കയറുന്നതിനിടയിലായി ദർശു നേത്രയോട് അത് ചോദിക്കുമ്പോൾ നേത്ര ബദ്രിയുടെ തോളിൽ കിടന്ന് കള്ളച്ചിരിച്ചിരിക്കുന്ന അല്ലിമോളൊന്ന് കൂർപ്പിച്ച് നോക്കി. ദേ കുറച്ച് ഭക്ഷണം കൊണ്ട് മണിക്കൂർ ഒന്നായി ഞാനവളുടെ പിന്നാലെ ഓടാൻ തുടങ്ങിയിട്ട് കഴിക്കേണ്ട പെണ്ണ്. നിക്ക് വേണ്ട, ഞാൻ എൻ്റെ തെച്ചു വന്നാലേ കഴിക്കൂ. വാശിയോട് അതും പറഞ്ഞ് മുഖം വീർപ്പിക്കുന്ന അവളെ കണ്ട് ബാക്കി മൂന്നാൾക്കും ചിരിയാണ് വന്നത്. അവൻ വിളിച്ചോ നേത്ര? അവനെപ്പോഴാ വരുന്നത്? ഞാൻ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ബദ്രിയാണെന്ന് ചോദിച്ചത്. ഇന്നലെ വിളിച്ചതാ, പിന്നെ വിളിച്ചില്ല. ഞാനും വിളിച്ചപ്പോൾ ഓഫായിരുന്നു. ആ നിങ്ങളകത്തേക്ക് വാ.
അത് പറഞ്ഞവൾ മെല്ലെ വയറ് താങ്ങി അകത്തേക്ക് കയറുമ്പോൾ അവൾക്കൊപ്പം അവരും അകത്തേക്ക് കയറി. 3 വർഷങ്ങൾ പിന്നിടുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. ദർശൊരു പെൺകുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ദക്ഷിന്റെയും നേത്രയുടെയും പുതുജീവൻ അവളുടെ ഉള്ളിൽ വരവറിയിച്ചു. ഇതിപ്പോൾ 9-ാം മാസമാണ് അവൾക്ക്. വയറ് നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. അനാത്മിക ഭദ്രിക്കെന്ന അനുമോൾക്ക് ഇപ്പോൾ 1 വയസ്സാണ് പ്രായം. കാഴ്ചയിൽ അച്ഛനെ പോലെയാണെങ്കിലും അമ്മയെ പോലെ പാവാണ് കക്ഷി. അല്ലിമോൾക്ക് ഒത്തിരി ഇഷ്ടമാണ് അവളുടെ അനിയത്തി പെണ്ണിനെ. ഭദ്രി സ്വന്തമായൊരു ബിസിനസ് തുടങ്ങി, അതിലേക്ക് ശ്രദ്ധ കൊടുത്തു. ദക്ഷ ഇപ്പോൾ ബിസിനസ്സാണ് മെയിനായി ചെയ്യുന്നതെങ്കിലും തൻ്റെ പ്രൊഫഷൻ അവൻ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അല്ലിമോൾക്ക് ദക്ഷ ഇപ്പോൾ ദച്ചു മാത്രമല്ല, അവളുടെ ഡാഡി കൂടിയാണ്. ഭദ്രയാണ് അവളെ കൊണ്ട് അങ്ങനെ വിളിപ്പിച്ച് തുടങ്ങിയതെന്നാണ് സത്യം. അപ്പോഴും അവളുടെ അച്ഛൻ ഭദ്ര തന്നെയായിരുന്നു. അവളുടെ ആ വിളിയിൽ ദർശനക്ക് ഒരു പരാതിയും തോന്നിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. നേത്രയിലും കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളൊക്കെ കണ്ടുവന്നു. ഭദ്രയുടെ മേലുണ്ടായിരുന്ന ദേഷ്യവും വെറുപ്പുമൊക്കെ കാലം അവളിൽ മായ്ക്കുമ്പോൾ ഭദ്രയിൽ അത് വല്ലാത്ത സന്തോഷം തോന്നിപ്പിച്ചു. ഭദ്രയും ദർശവും അനുമോളും അവിടെ പഴയ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ദക്ഷും നേത്രയും മല്ലിമോളും രാധമ്മയുടെയും അജയച്ചൻ്റെയും കൂടെയാണ്. ഭദ്രയും അവർ ക്ഷണിച്ചുവെങ്കിലും അവനത് സ്നേഹത്തോടെ നിരസിച്ചു. ദക്ഷ ഇപ്പോൾ ഒരു ബിസിനസ് ട്രിപ്പിലാണ്. 2 ദിവസം മുന്നേ പോയതാണ് അവൻ. ഇന്നലെ നൈറ്റ് വിളിച്ചപ്പോൾ ഇന്ന് മോർണിംഗ് വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ അവൻ വന്നിട്ടില്ല. അവരെ കണ്ടുപോകാൻ കൂടെ വന്നതാണ് ഭദ്രി. അവരെല്ലാവരും ഹാളിലിരുന്ന് സംസാരിക്കുമ്പോഴാണ് അമ്പലത്തിൽ പോയി അജയച്ചനും രാധമ്മയും മടങ്ങി വരുന്നത്. പിന്നെ എല്ലാവരും കൂടെ അവർ ഒത്തുകൂടി. നിശബ്ദത മാത്രം തളം കെട്ടി നിൽക്കുന്ന ഒരു ഹോട്ടൽ റൂം. സോഫയിലിരിക്കുന്ന ദക്ഷിലാണ് എല്ലാവരുടെയും കണ്ണുകൾ. കേശവ്, പ്രതാപ്, നിത്യ, ആലോക്, നീലു അങ്ങനെ എല്ലാവരും ഉണ്ട്. പക്ഷേ ആരും പരസ്പരം മിണ്ടുന്നില്ല എന്ന് മാത്രം. നീ ഇനി വീട്ടിലേക്ക് വരില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാ നിന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞത്. നീ എന്താ ദക്ഷ ഒന്നും പറയാത്തത്? അവൻ്റെ മൗനം കണ്ട് കേശവത് ചോദിക്കുമ്പോൾ അവൻ ഇരുന്നേടത്തുനിന്ന് എഴുന്നേറ്റ് തൻ്റെ ബ്ലാസർ നേരെയിട്ടു. എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല മുത്തശ്ശ. നിങ്ങളോട് ആരോടും എനിക്ക് ദേഷ്യവും വെറുപ്പും ഒന്നുമില്ല. എന്തിനേറെ എൻ്റെ അമ്മയോട് പോലും. പക്ഷേ തിരികെ അവിടേക്കൊരു മടക്കം അതിനുണ്ടാവില്ല. ഞാനതെൻ്റെ പെണ്ണിന് കൊടുത്ത വാക്കാണ്. ഞങ്ങളിപ്പോൾ ഒരു സന്തോഷ നിമിഷത്തിലാണ്. ഞങ്ങളുടെ രണ്ടാമത്തെ പൊന്നോമനയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഈ കൊച്ചു ജീവിതമാണിപ്പോൾ ദക്ഷിൻ്റെ ജീവൻ. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു മുത്തശ്ശ. നേത്ര അവളെൻ്റെ പ്രാണൻ. ഇനിയും അവൾ ആർക്കു മുന്നിലും താഴ്ത്തില്ല ഞാൻ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. മുത്തശ്ശനോട് ക്ഷമിക്കണം. വേണ്ട മോനെ, നീയാണ് ശരി. ഭാര്യയെ ചേർത്ത് പിടിച്ച് കൂടെ കൊണ്ട് നടക്കുന്നവൻ തന്നെയാണ് ആണ്. അതിലൊരു ശരിക്കേടില്ല. നീ പോയിക്കോ, ഒന്നിച്ച് സന്തോഷത്തോടെ സുഖമായി ജീവിക്ക് രണ്ടാളും. അവൻ്റെ തോളിൽ തട്ടിയാളത് പറയുമ്പോൾ അവൻ എല്ലാവരെയും ഒന്ന് നോക്കി. ഒടുവിൽ ആ കണ്ണുകൾ വന്നു നിന്നത് നിറകണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നേർക്കാണ്. അവരെ ഒന്ന് നോക്കി ഒരു വാക്ക് പോലും പറയാതെ അവനവിടുന്ന് പോകുമ്പോൾ കാലം അവർ ചെയ്ത തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നപ്പോൾ. അന്നത്തെ ദിവസം ഈവനിങ്ങാണ് ദക്ഷി വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. പുറത്തവൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടതും പതിയുടെ മടിയിലിരുന്ന് അനുമോളെ കളിപ്പിക്കുകയെന്ന അല്ലിമോൾ ഇറങ്ങി ഒറ്റ ഓട്ടായിരുന്നു പുറത്തേക്ക്. കണ്ടു നിന്ന് എല്ലാവരിലും അതൊരു അതിശയമായി പരിണമിക്കുമ്പോൾ നേത്ര പതിയെ ചേരിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു.
അവൾ പുറത്തെത്തുമ്പോൾ കാണുന്നത് ദക്ഷിന്റെ തോളിലൂടെ കൈയിട്ട് അവൻ്റെ ഇരു കവിളിലും മാറി മാറി ഉമ്മ അല്ലിമോളെയാണ്. ദക്ഷ അവളെ ചെറിയ ചിരിയോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാക്ക് ഡോർ തുറന്ന് ഒരു കവറെടുത്ത് അവൾക്ക് നേരെ നീട്ടുമ്പോൾ പെണ്ണ് വിടർന്ന കണ്ണുകളോടെ അത് വാങ്ങി. അവളെയും കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോഴാണ് ദക്ഷ നേത്രയെ കാണുന്നത്. വാതിൽപ്പടിയിലെ തൂണിൽ ചാരി നിൽക്കുന്ന അവളെയും ഒരു കൈയാൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന ആ വീർത്ത വയറിലേക്ക് നോക്കിക്കൊണ്ട് അവൻ അവൾക്ക് അടുത്തേക്ക് വന്നു. എന്താ കണ്ടിട്ടാ മുഖമൊക്കെ വല്ലാതെ? താനെന്തെങ്കിലും ചോദിക്കും മുന്നേയുള്ള അവളുടെ ചോദ്യം കേൾക്കെ തെളിച്ചമില്ലാതൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് കണ്ണ് ചിമ്പി കാണിച്ചു. ദച്ചു, അച്ഛൻ വന്നിട്ടുണ്ട്, എൻ്റെ അനിയത്തി കുട്ടിയുണ്ട്. ആണോടാ മുത്തേ, എന്നാ വായോ വാടോ. നേത്രയെ നോക്കി അതും പറഞ്ഞ് അവൻ മോളെയും കൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ നേത്ര ആകെ വല്ലായ്മയോട് അവിടെ തന്നെ നിന്നു. പിന്നെ എന്തോ ആലോചിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ദക്ഷ വന്നത് പിന്നെ എല്ലാവരും കൂടെ അവിടെ കൂടി. രാധമ്മ നിർബന്ധിച്ച് ബദ്രിയെയും ദശുവിനെയും അന്നത്തെ ദിവസം അവിടെ തന്നെ നിർത്തി. രാത്രി വരെ എല്ലാവരും സംസാരിച്ചതിന് ശേഷം ഭക്ഷണവും കഴിച്ച് കിടക്കാനായി പോയി. നേത്ര റൂമിലേക്ക് വരുമ്പോൾ ദക്ഷ അവിടെ ഉണ്ടായിരുന്നില്ല. അല്ലിമോൾ ഒരു ടെഡിയെയും കെട്ടിപ്പിടിച്ച് ഉറക്കത്തിലാണ്. നേത്ര ഷീറ്റെടുത്ത് അവളെ നന്നായി പുതപ്പിച്ചുകൊണ്ട് ഫ്രഷാകാൻ കയറി. അല്പസമയം കഴിഞ്ഞപ്പോൾ ഫ്രഷായി ഇറങ്ങുമ്പോൾ ദക്ഷ ബെഡിൽ തിരിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അത് കാണുകയും അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. കയ്യിലിരുന്ന ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് അഴിഞ്ഞു കിടന്ന മുടി വാരി കെട്ടിവെച്ച ശേഷം അവൾ അവൻ്റെ അരികിലായി പോയി കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ടും അവനിൽ നിന്നും ഒരു അനക്കവും കാണാതെ ആയതും അവൾ മെല്ലെ കൈ ഉയർത്തി അവനെ മുതുകിലൊന്ന് തൊട്ടു. ഒരു ഞെട്ടലോടെ ദക്ഷ തിരിഞ്ഞു നോക്കി. താൻ എപ്പോ വന്ന് കിടന്നു? താൻ വന്നതുപോലും അറിയാതെയുള്ള അവൻ്റെ ചോദ്യം കേൾക്കെ നേത്രക്ക് ദേഷ്യമാണ് വന്നത്. എന്താ കണ്ടിട്ടെ ഇപ്പോ നിങ്ങളുടെ കണ്ണിന് എന്നെ പിടിക്കാതെയായോ? അത് കേട്ടവൻ വല്ലാതെയായി. അതിന് മറുപടിയായി ദക്ഷെന്തോ പറയാൻ വന്നതും, വന്ന നേരം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്താ കണ്ടിട്ടും പറ്റിയത്? എന്തെങ്കിലും വിഷമുണ്ടെങ്കിൽ അതെന്നോട് പറഞ്ഞൂടെ? ഞാൻ നിർബന്ധിക്കില്ല, ഇഷ്ടമല്ലെങ്കിൽ പറയണ്ട. അതും പറഞ്ഞവൾ ബെഡിൽ നിന്നും മെല്ലെ എഴുന്നേൽക്കാൻ പോയതും ദക്ഷ അവളെ പതിയെ പിടിച്ച് തൻ്റെ നെഞ്ചിലായി കിടത്തി. നേത്ര, ഞാനിന്ന് എൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടിരുന്നു. അവൻ്റെ ആ മറുപടി കേൾക്കി അവളൊന്ന് ഞെട്ടി. തന്നിലേക്കുള്ള ആ നോട്ടം കണ്ടതുപോലെ അവൻ അവിടെ ഉണ്ടായതെല്ലാം അവളോട് പറഞ്ഞു. എല്ലാം കേട്ടിട്ടും ഒന്നും പറയാതെ നേത്ര അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി കിടന്നു. താനെന്താ ഒന്നും, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആർക്കും ഞാൻ എൻ്റെ കണ്ണേട്ടനെ വിട്ടു കൊടുക്കില്ല. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ഇടയ്ക്ക് കയറി അവൾ വാശിയോടെ പറയുമ്പോൾ ദക്ഷിൽ നിറഞ്ഞത് അവളോടുള്ള വാത്സല്യമായിരുന്നു. അവൻ അരുമയെ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. കണ്ണേട്ടാ. പെട്ടെന്ന് വേദനയിൽ പുളഞ്ഞുകൊണ്ടുള്ള നേത്രയുടെ ആ വിളിയിൽ ദക്ഷൊന്ന് ഞെട്ടി. അവൻ നോക്കുമ്പോൾ വയറിൽ കയ്യമർത്തി പുളയുകയാണ് അവൾ. നേത്രമോളെ, എന്താ? കണ്ണേട്ടാ, എനിക്ക് വയ്യ, ആ വേദനിക്കുന്നു അമ്മേ. കരഞ്ഞുകൊണ്ടവൾ അത് പറയുമ്പോൾ ദക്ഷിൽ വല്ലാത്ത വെപ്രാളം വന്ന് നിറഞ്ഞു. അവൻ വേഗത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് പാഞ്ഞു. വാതിലിൽ കേട്ട ശക്തമായ തട്ടിൽ ബദ്രി പതിയെ കണ്ണുകൾ തുറന്നു. ചുമരിലെ ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ സമയം 11:30ആണ്. വീണ്ടും വീണ്ടും ശബ്ദം കേട്ടതും അവൻ തന്റെ നെഞ്ചിൽ പറ്റി കിടന്നവളെ പതിയെ അടർത്തി മാറ്റി ബെഡിൽ കിടത്തിക്കൊണ്ട് എഴുന്നേറ്റു. ആ അനക്കം തട്ടി അവളും മെല്ലെ എഴുന്നേറ്റു.
എന്താ ബദ്രി? ഏയ് ഒന്നുമില്ല, താൻ കിടന്നോ, പുറത്ത് ആരോ ഉണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. അവളെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പോയി ഡോർ തുറന്നു. എന്താടാ? മുന്നിൽ വെപ്രാളത്തോടെ നിൽക്കുന്ന ദക്ഷിനെ കണ്ട് അവനൊരു സംശയത്തോടെ ചോദിക്കുമ്പോൾ ദക്ഷിന് പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. എടാ നേത്ര, അവൾക്ക് പെയിനാണ്, നീ വണ്ടി എടുക്ക്, നമുക്ക് അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, ക്യൂക്ക്. അത്രയും എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് ദക്ഷ തൻ്റെ റൂമിലേക്ക് ഓടുമ്പോൾ ബദ്രി ഒന്ന് സ്റ്റെക്കായി. പിന്നെ എന്തോ ഓർത്ത പോലെ അവൻ സ്പീഡിൽ അകത്തേക്ക് കയറി. എടോ നേത്രയ്ക്ക് പെയിൻ വന്നു, ഞങ്ങൾ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക, താൻ വരണ്ട, മോൾ ഉറങ്ങുമല്ലേ. അത്രയും പറഞ്ഞുകൊണ്ട് കാറിൻ്റെ കീയും എടുത്ത് അവൻ വേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു. ദർശൻ മോളെ നേരെ കിടത്തിക്കൊണ്ട് രാധമ്മയുടെ റൂമിലേക്ക് ഓടി. റൂമിലെത്തിയ ദക്ഷ് എങ്ങനെയൊക്കെയോ അവളെ വാരിയെടുത്തു. തൻ്റെ കയ്യിൽ കിടന്ന് പെടയുന്ന നേത്രയെ കണ്ടവനെ ചങ്ക് പിടഞ്ഞു, കണ്ണുകൾ നിറഞ്ഞു വന്നു. കണ്ണേട്ടാ, നിക്ക് സഹിക്കാൻ വയ്യ. ആ കരച്ചിലിൻ്റെ ഇടയിൽ അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. ഒന്നുമില്ല മോളെ, നമുക്ക് പോകാം. പിന്നെ ഒന്നും നോക്കാതെ അവൻ അവളെയും കൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ ബദ്രി കാറെടുത്തിരുന്നു. ദക്ഷ വേഗം അവളെയും കൊണ്ട് ബാക്ക് ഡോർ തുറന്നകത്തേക്ക് കയറി. കൂടെ അജയച്ചനും വന്നു കയറി. നിമിഷ നേരം കൊണ്ട് ആ കാർ അവിടെ നിന്ന് പോകുമ്പോൾ രാധമ്മ നിറകണ്ണുകളോടെ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുകയായിരുന്നു. കണ്ണേട്ടാ, ആ അമ്മേ. അവൻ്റെ മടിയിൽ കിടന്ന് അവൾ പിടയുമ്പോൾ ദക്ഷി കരഞ്ഞു പോയി. അവൻ അത്രയും നോവിക്കുന്നുണ്ടായിരുന്നു ആ കാഴ്ച. ബദ്രി ഒന്ന് വേഗം പ്ലീസ്. വളരെ വേഗത്തിൽ തന്നെ അവർ ഹോസ്പിറ്റലിലെത്തി. സ്ട്രെച്ചറിൽ കിടത്തി അവൾ അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നേത്രവേദന കൊണ്ട് പുളയുന്നുണ്ടായിരുന്നു. അപ്പോഴും അവൻ്റെ കയ്യിൽ അവൾ മുറുകെ പിടിച്ചിരുന്നു. ഒടുവിൽ അവളെ ലേബർ റൂമിലേക്ക് കയറ്റുമ്പോൾ വേദനയോട് അവരുടെ കൈകൾ പരസ്പരം അകന്നു മാറി. ദക്ഷിന്റെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. ആ ഡോർ തനിക്ക് മുന്നിൽ അടയുമ്പോൾ അവൻ തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. സമയം മെല്ലെ മെല്ലെ ഇഴഞ്ഞു നീങ്ങുമ്പോൾ പെട്ടെന്ന് ഡോറ് തുറന്നൊരു സിസ്റ്റർ പുറത്തേക്ക് വന്നു. നേത്രയുടെ ഹസ്ബൻഡ് ആരാണ്? അത് കേട്ട് ദക്ഷ വേഗത്തിൽ അവർക്ക് അടുത്തേക്ക് പാഞ്ഞു. ആ കുട്ടി ഭയങ്കര കരച്ചിലാണ്, ഒന്നകത്തേക്ക് വരുമോ? അവരത് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ ദക്ഷൻ വേഗത്തിൽ അകത്തേക്ക് കയറി. ഉള്ളിലേക്ക് കടക്കുമ്പോൾ അവൻ കണ്ടു ബെഡിൽ കിടന്ന് വേദനയിൽ പുളഞ്ഞു കരയുന്ന നേത്രയെ. അവൻ വേഗം അവൾക്ക് അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. കണ്ണേട്ടാ, ആ കണ്ണേട്ടാ, ഹസ്ബൻഡ് വന്നല്ലോ, ഇനി പേടിക്കണ്ടട്ടോ. ഡോക്ടർ അവളെ നോക്കി ചിരിയോടെ പറയുമ്പോൾ ദക്ഷ അവരെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവർ പറഞ്ഞു, ബേബി തിരിഞ്ഞു വരുന്നില്ല, ബട്ട് പേടിക്കണ്ട, ഉടനെ ഡെലിവറി ഉണ്ടാകും. കുട്ടിയുടെ കരച്ചിൽ കണ്ട തന്നെ വിളിപ്പിച്ചത്, അല്പനേരം കുട്ടിയുടെ അടുത്ത് നിന്നോളൂ. അവരതും പറഞ്ഞ് അടുത്ത് നിൽക്കുന്ന സിസ്റ്ററിനോട് എന്തൊക്കെയോ പറയാൻ തുടങ്ങി. ദക്ഷൻ നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ നേത്രിയെ ഒന്ന് നോക്കുമ്പോൾ ആ വേദനയിലും അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ വീണ്ടും ഉള്ളിലെ വേദനയിൽ അവൾ കരഞ്ഞു പോയി. കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല അവന്. മുഖം താഴ്ത്തി അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി തിരിഞ്ഞു നടക്കുമ്പോൾ നേത്ര കണ്ണീരോട് അവനെ നോക്കി നിന്നു. പുറത്തേക്കിറങ്ങിയ ദക്ഷ ഇരിപ്പുറക്കാത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. തന്നെ വിളിച്ച് കരയുന്ന നേത്രയെ കാണുക അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഇരു കൈയും തലയിൽ താങ്ങി ഒരു ചെയറിലായി വന്നിരിക്കുമ്പോൾ ഭദ്ര അവനെ ആശ്വസിപ്പിക്കും പോലെ തോളിൽ കൈയമർത്തി.
നേത്ര പ്രസവിച്ചുട്ടോ, ആൺകുഞ്ഞാണ്. സിസ്റ്ററിന്റെ ആ വാക്കുകൾ കാതിൽ പതിയുമ്പോഴാണ് ദക്ഷൻ ഞെട്ടി ഉണർന്നത്. അവൻ വേഗത്തിൽ ഇരുന്നിടന്ന് എഴുന്നേൽക്കുമ്പോൾ ഭദ്ര സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. ദക്ഷൻ നിറകണ്ണുകളോടൊന്ന് ചിരിച്ചു. അമ്മയും കുഞ്ഞും അകത്തുണ്ട്, കയറി കണ്ടോളൂ. ഡോക്ടർ പുഞ്ചിരിയോടെ ദക്ഷിണെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുമ്പോൾ ദക്ഷ അജയച്ചനെ നോക്കി. മോൻ കയറി കണ്ടോ? പിന്നെ ഒന്നും നോക്കാതെ അവൻ വേഗം അകത്തേക്ക് കയറി. അവൾക്കടുത്തേക്ക് നടക്കുന്തോറും ഒരു കുഞ്ഞു കരച്ചിൽ അവന്റെ കാതുകളിൽ പതിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ അവൻ കണ്ടു തന്റെ പ്രാണനെയും പ്രാണന്റെ പാതിയെയും. ദക്ഷിന്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞു വന്നു. മതിവരാത്തവരിൽ മാത്രം തറഞ്ഞു നിന്നു. ബെഡിൽ കിടക്കുന്ന നേത്രയുടെ വലത് സൈഡിലായി ടവലിൽ പൊതിഞ്ഞൊരു കൊച്ചു കുറുമ്പൻ. അവളുടെ കണ്ണുകൾ താൻ വന്നതുപോലും അറിയാതെ കുഞ്ഞിൽ മാത്രമാണ്. പെട്ടെന്ന് മുന്നിലൊരു അനക്കം മറിഞ്ഞ നേത്ര നോക്കുമ്പോൾ കണ്ടു നിറഞ്ഞ കണ്ണുകളോടെ തങ്ങളെ നോക്കി നിൽക്കുന്ന ദക്ഷിനെ. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ നേരെ കൈ നീട്ടുമ്പോൾ ദക്ഷി വേഗം അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ച് മുഖം മുഴുവൻ ചുംബിച്ചു. അവൾ വല്ലാത്തൊരു സംതൃപ്തിയോടെ അതൊക്കെ ഏറ്റുവാങ്ങി. അവൻ അത്രയും നേരം അനുഭവിച്ച സംഘർഷം മനസ്സിലായതുപോലെ നേത്ര അവന്റെ നെറ്റിയിൽ പതിയെ ചുണ്ടമർത്തി. ദേ അവനവന്റെ അച്ഛനെ തന്നെ നോക്കുന്നത് കണ്ടോ, എടുക്ക് കണ്ണേട്ട അവനെ. നേത്ര അത് പറയുമ്പോൾ ദക്ഷ കുഞ്ഞിനെയും നോക്കി. ശരിയാണ്, തന്നെ തന്നെ നോക്കി കിടക്കുവാണ്. ദക്ഷ വേഗം തന്നെ മെല്ലെ കുഞ്ഞിനെ വാരിയെടുത്ത് തന്നെ നെഞ്ചോട് ചേർത്തു. ദച്ചു. വാതിൽ തുറന്നകത്തേക്ക് ഓടി വരുന്ന അല്ലിമോളെ കണ്ട് ദക്ഷ വേഗം കുഞ്ഞിനെ നേത്രക്ക് അടുത്ത് കിടത്തിക്കൊണ്ട് അല്ലിമോളെ വാരിയെടുത്ത് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. കള്ളിപ്പെണ്ണെ കണ്ടോടി നിന്റെ അനിയനെ. ദക്ഷ അത് പറയുമ്പോൾ അല്ലിമോൾ വിടർന്ന കണ്ണുകളോടെ നേത്രക്കരികിൽ കിടന്ന് കുഞ്ഞിനെ തന്നെ നോക്കി നിന്നു. പിന്നെ കൈതാഴ്ത്തി അവനൊന്ന് തൊട്ടു. രണ്ടുപേരെ റൂമിലേക്ക് മാറ്റുവാണ്, നിങ്ങൾ അവിടേക്ക് വന്നോളൂ. സിസ്റ്റർ ദർശനോടായി അത് പറയുമ്പോൾ അവൻ നേത്രയൊന്ന് നോക്കിക്കൊണ്ട് അല്ലിമോളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. കുഞ്ഞിനെ ഫീഡ് ചെയ്ത ശേഷം രണ്ടുപേരെയും റൂമിലേക്ക് മാറ്റുമ്പോൾ എല്ലാവരും റൂമിലുണ്ടായിരുന്നു. രാധമ്മ കുഞ്ഞിച്ചക്കനെ വാരിയെടുത്ത് കൊഞ്ചിക്കുമ്പോൾ അത് നോക്കി ഇരിപ്പാണ് അല്ലിമോളും ദർശകന്റെ കയ്യിലെ അനിമോളും. ഭദ്രയും അജയച്ചനും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് മറു സൈഡിൽ ബെഡിലിരിക്കുവാണ്. എന്നാൽ ഇവിടെ നേത്രയും ദക്ഷിണും ചുറ്റുമുള്ളതൊന്നും അറിയാതെ അവരുടെ മാത്രം ലോകത്താണ്. ബെഡിൽ കിടക്കുന്ന അവൾക്ക് അടുത്തിരുന്ന് അവളുടെ കൈകളെ പൊതിഞ്ഞു പിടിച്ച് ആ മിഴികളിൽ മാത്രം നോക്കിയിരിക്കുകയാണ് അവൻ. നേത്രയുടെ കണ്ണുകളും അവനിൽ മാത്രം. ഇത്രയും നാൾ അനുഭവിച്ചതും ഇനി അനുഭവിക്കാൻ കിടക്കുന്നതുമായ സുന്ദരമായ പ്രണയ നിമിഷങ്ങൾ അവർ പരസ്പരം മിഴികളാൽ പങ്കിടുമ്പോൾ കാലം അവർക്കായി മറ്റൊരു പ്രണയകാവ്യം തീർക്കുകയായിരുന്നു. സ്നേഹപൂർവ്വം Salimkarulai.